അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ഓഗസ്റ്റ് മാസം 1-ാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ കൂട്ടുകാരെക്കുറിച്ചാണ്, അതായത് സുഹൃത്ത് ബന്ധത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും സത്യവാന്മാരോടൊപ്പം നിലകൊള്ളുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, വിഷമഘട്ടങ്ങളിൽ നമ്മെ വിട്ടേച്ചു പോവാതിരിക്കുകയും ഫലേച്ഛകളേതുമില്ലാതെ നമുക്കുപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാരെക്കുറിച്ചാണ് ഇന്നു നാം സംസാരിക്കുന്നത്. നമ്മളൊന്നു കാലിടറിയാൽ നമ്മുടെ കൂട്ടുകാരൻ നമ്മെ പിടിച്ചു നിർത്തും. സഹായം ആവശ്യമുണ്ടാവുമ്പോൾ അവൻ നമ്മോട് കൂടെയുണ്ടാകും. സന്തോഷവേളകളിൽ കൂട്ടുകാരൻ നമ്മുടെ സൗന്ദര്യമാണ്, പ്രതിസന്ധികളിൽ നമ്മുടെ പരിചയമാണ്. നാം അള്ളാഹുവിനെ മറന്നുപോയാൽ കൂട്ടുകാരൻ നമ്മെ അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും. നാം അവനെ അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ അവൻ നമുക്ക് പ്രോത്സാഹനം നൽകും. കൂട്ടുകാരൻ എന്ന അർത്ഥം വരുന്ന അറബി പദത്തിൻ്റെ ഉൽപ്പത്തി സിദ്ഖ് എന്ന വാക്കിൽ നിന്നാണ്. സിദ്ഖ് എന്നാൽ വാക്കിൻ്റെ ഉത്ഭവം കൊണ്ടും ആശയം കൊണ്ടും സത്യസന്ധതയാണ്. അതായത് കൂട്ടുകാരൻ എന്നാൽ നമ്മെ ആത്മാർത്ഥമായി സത്യസന്ധമായി സ്നേഹിക്കുന്നവനാണ്. കൂട്ടുകാരനെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആരുടെയെല്ലാം വീടുകളിൽ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നിടത്ത്, ഉറ്റ കുടുംബങ്ങളെയും ഏറ്റവും അടുത്ത ബന്ധങ്ങളെയും പരാമർശിക്കുന്നിടത്ത് കൂട്ടുകാരനെയും അള്ളാഹു പരാമർശിച്ചു. ഔ ബുയൂത്തി ആബായിക്കും ഔ ബുയൂത്തി ഉമ്മഹാത്തിക്കും ഔ ബുയൂത്തി ഇഖ്വാനിക്കും എന്നു തുടങ്ങി ഔ സ്വദീഖിക്കും, നിങ്ങളുടെ ഉപ്പമാരുടെയും ഉമ്മമാരുടെയും സഹോദരങ്ങളുടെയും വീടുകളിൽ നിന്നു നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരുടെ വീടുകളിൽ നിന്നും. നമ്മുടെ വിശുദ്ധ പ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ജീവിതകാലത്ത് വിശ്വസ്തനായ ഒരു കൂട്ടുകാരനെ സ്വീകരിച്ചു. ആ രണ്ടു പേർക്കിടയിലെ വിശുദ്ധമായ സൗഹൃദത്തെ വിശുദ്ധ ഖുർആൻ ചിരപ്രതിഷ്ഠ നൽകുകയും ചെയ്തു. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ വെല്ലുവിളികളേറെയുണ്ടായ ഒരു സാഹചര്യത്തിൽ ആ ഇഴയടുപ്പത്തിൻ്റെ തോളോടു തോൾ ചേർന്നുള്ള ആ നിൽപ്പിൻ്റെ ഗാംഭീര്യം, സൗന്ദര്യം ഖുർആൻ വ്യക്തമാക്കുകയും ചെയ്തു. അള്ളാഹു പറഞ്ഞു, സാനിയസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. മദീനയിലേക്കുള്ള പലായനത്തിനിടയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ശത്രുക്കളിൽ നിന്ന് അഭയം തേടി സൗർ ഗുഹയിലെത്തിയ സന്ദർഭമാണത്. ആയത്തിന്റെ ഉദ്ദേശ്യം ഇങ്ങനെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും വിശുദ്ധ പ്രവാചകരും ഗുഹയിലായിരിക്കെ പ്രവാചകർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങനെ പറഞ്ഞു, താങ്കൾ ദുഃഖിക്കാതിരിക്കുക, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. സത്യവിശ്വാസികളെ, നമ്മുടെ കൂട്ടുകാർ ഒന്നുകിൽ എല്ലാ നന്മകളിലേക്കും നമ്മെ കൈപ്പിടിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ തീരാ ദുരിതങ്ങളുടെ തിന്മകളുടെ ഉറവിടങ്ങളായിരിക്കും. അതുകൊണ്ടാണ് പ്രവാചകർ ഇങ്ങനെ പറഞ്ഞത്, മസലുൽ ജലീസി സ്സാലിഹി വമസലു ജലീസി സ്സൂഇ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ ഫഹാമിലുൽ മിസ്കി ഇമ്മാ അൻ തബ്താഅ മിൻഹു വഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ തയ്യിബ വനാഫിഖുൽ കീർ ഇമ്മാ അൻ യുഹ്രിഖ സിയാബക് വഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ഖബീസ. നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ എന്തെന്നാൽ, നല്ല കൂട്ടുകാരൻ സുഗന്ധദ്രവ്യങ്ങൾ വിൽപ്പന നടത്തുന്നവനെ പോലെയാണ്. അതായത് സുഗന്ധം വിൽക്കുന്നവനിൽ നിന്ന് കാശ് കൊടുത്ത് നമുക്ക് സുഗന്ധം വാങ്ങാനാവും. ഇനി അതു സാധ്യമല്ലെങ്കിൽ ഒരു വിലയും നൽകാതെ തന്നെ സുഗന്ധം നമുക്ക് ആസ്വദിക്കാനെങ്കിലുമാവും. അതേസമയം ചീത്ത കൂട്ടുകാരൻ ഇരുമ്പു പണിക്കാരൻ്റെ ഉലയിൽ ഊതുന്നവനെ പോലെയാണ്. ഒന്നുകിൽ ആ തീപ്പൊരികൾ പടർന്ന് നമ്മുടെ വസ്ത്രം കരിഞ്ഞു പോകും, ഇനി അതല്ലെങ്കിൽ പുകയുടെയും കരിയുടെയും മോശം ഗന്ധം നമ്മളെയും പിടികൂടും. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ മകനോട് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, ചീത്തയുടെ കൂട്ടുകാരെ ആരെങ്കിലും സഹവസിക്കുന്നുവെങ്കിൽ ഒരിക്കലും അവനു രക്ഷ നേടാനാവില്ല. എന്നാൽ നല്ലവരുമായി കൂട്ടുകൂടുന്നവന് എപ്പോഴും ലാഭമായിരിക്കും. നമ്മുടെ എല്ലാം അനുഭവങ്ങളിൽ കൂട്ടുകാരൻ കൈപിടിച്ചതുവഴി മികവു നേടുകയും വിജയിച്ചു കയറുകയും ചെയ്ത എത്രയെത്രയാളുകളുണ്ട്. സ്വന്തം കൂട്ടുകാരന് തീരാ ദുരിതങ്ങൾ തീർത്തുവെച്ച വേറെയും എത്രയോ കൂട്ടുകെട്ടുകളും നമുക്കറിയാം. അതുകൊണ്ട് ഫഅ്തബിറു യാ ഉലിൽ അബ്സാർ, ദീർഘവീക്ഷണമുള്ള ആളുകൾ ചിന്തിച്ചു കാര്യങ്ങൾ ഗ്രഹിക്കണം. ആരെയാണ് കൂട്ടുകൂടേണ്ടതെന്ന് ഓരോരുത്തരും സ്വന്തത്തോടു തന്നെ ചോദിക്കണം. നമ്മുടെ പ്രവാചകർ നൽകുന്ന ഉത്തരം ആ ചോദ്യത്തിന് ഇങ്ങനെയാണ്: ലാ തസ്ഹബ് ഇല്ലാ മുഅ്മിന, നല്ലവരുമായല്ലാതെ താങ്കൾ കൂട്ടുകൂടരുത്. അവൻ്റെ ജീവിത രീതികൾ തന്നെ നമ്മെ പ്രോത്സാഹിപ്പിക്കും. അള്ളാഹുവിനെക്കുറിച്ച് അവൻ്റെ വാക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തും.
ഭൗതിക കാര്യങ്ങളിലെല്ലാം അവൻ മികച്ചു നിൽക്കുകയും അള്ളാഹുവുമായുള്ള ബന്ധവും ദീനീ കാര്യങ്ങളും അവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവനോട് നീ അഭിപ്രായം ചോദിച്ചാൽ അവൻ സത്യസന്ധമായി അഭിപ്രായം പറയും. കഴിയുന്ന വിധത്തിലെല്ലാം അവൻ നിന്നെ സഹായിക്കും. ഒരാളോട് ഇങ്ങനെ ചോദിക്കപ്പെട്ടു, ഞാൻ ആരോടാണ് കൂട്ടുകൂടേണ്ടത്? നൽകപ്പെട്ട മറുപടി ഇങ്ങനെയായിരുന്നു: നല്ല മതബോധമുള്ളവനോട്, പൂർണ്ണമായ ബുദ്ധിയുള്ളവരോട്, നാം അടുത്തിരുന്നാൽ മുഷിപ്പു തോന്നാത്തവരോട്, നാം അകന്നുപോയാൽ നമ്മെ മറക്കാത്തവരോട്, നാം അടുത്തിരിക്കുമ്പോൾ നമ്മെ ആനന്ദിപ്പിക്കുന്നവരോട്, നാം അകന്നുപോയാലോ നമ്മെ സംരക്ഷിക്കുകയും നാം സഹായം ചോദിച്ചാൽ നമ്മെ സഹായിക്കുകയും നമുക്കാവശ്യമുണ്ടാവുമ്പോൾ നമ്മോട് കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോടാണ് നാം കൂട്ടുകൂടേണ്ടത്. അത്തരം നല്ല കൂട്ടുകാരെ കുറിച്ചാണ് പ്രവാചകർ ഇങ്ങനെ പറഞ്ഞത്: ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹ് ഖൈറുഹും ലിസാഹിബിഹി. അള്ളാഹുവിൻ്റെ സമീപത്ത് ഏറ്റവും വിശിഷ്ടരായ കൂട്ടുകാർ സ്വന്തം കൂട്ടുകാർക്ക് ഏറ്റവും മികച്ച മാതൃക തീർക്കുന്നവരാണ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നല്ല കൂട്ടുകാരനെന്നാൽ അനുഗ്രഹീതമായ ഒരു വൃക്ഷം പോലെയാണ്. ആ വൃക്ഷം നമുക്ക് തണലു തരും, നമുക്കത് ഫലങ്ങൾ തരും. അതേസമയം ചീത്ത കൂട്ടുകാരൻ വാക്കുകൊണ്ട് നമ്മെ വഴിതെറ്റിക്കുകയും പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് മാർഗഭ്രംശം വരുത്തുകയും അവൻ്റെ ദുഷ്പേരുകൊണ്ട് നമുക്കുകൂടി ബുദ്ധിമുട്ട് വരുത്തുകയും നമ്മുടെ സമയം കൊന്നുകളയുകയും നമ്മുടെ ആയുസ് നശിപ്പിച്ചു കളയുകയും ചെയ്യും. അത്തരം കൂട്ടുകാരെ നാം കരുതിയിരിക്കുക. ചീത്ത കൂട്ടുകെട്ടുകളുടെ പ്രതിഫലനം ഒരു ദിവസം കൊണ്ടോ ഏതാനും സമയം കൊണ്ടോ അല്ല പ്രകടമാകുന്നത്. മറിച്ച് നാം തിന്മയിലേക്ക് നമ്മളറിയാതെ, പ്രതിസന്ധികളിലേക്ക് നാം ശ്രദ്ധിക്കാതെ ക്രമേണ കടന്നു ചെല്ലുകയാണുണ്ടാവുക. അത് ഭൗതികവും പാരത്രികവുമായ പരാജയത്തിന് വഴിവെക്കും. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ, യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീല ലഖദ് അളല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി എന്നു പറയേണ്ടുന്ന സാഹചര്യം നമുക്ക് വന്നു പോവരുത്. ആയത്തിൻ്റെ ആശയം ഇങ്ങനെയാണ്: ഞാൻ എന്തൊരു നിർഭാഗ്യവാനാണ്, ഞാൻ ഇന്നയാളെ കൂട്ടുകാരനാക്കിയിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. എനിക്ക് അള്ളാഹുവിൽ നിന്ന് ബോധനം വന്നെത്തിയ ശേഷവും അവൻ എന്നെ ആ നന്മയിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞുവല്ലോ എന്നു വിലപിക്കുന്ന കൂട്ടുകാരനെ കുറിച്ചാണിത് പറയുന്നത്. അതുകൊണ്ട് ചീത്തയുടെ കൂട്ടുകെട്ടുകൾ അവസാനിപ്പിക്കാൻ നാം തീരുമാനിക്കുക. കാരണം കൂട്ടുകാരെന്നാൽ നമ്മെ വലിച്ചു കൊണ്ടുപോകുന്നവരാണ്. പ്രവാചകർ ഓർമ്മപ്പെടുത്തി, അൽ മർഉ അലാ ദീനി ഖലീലി ഫൽയൻദുർ അഹദുക്കും യുഖാലിൽ. ഒരാളുടെ മതം അയാളുടെ കൂട്ടുകാരൻ്റെ മതപ്രകാരമായിരിക്കും. അതുകൊണ്ട് ആരുമായെല്ലാം കൂട്ടുകൂടുന്നുവെന്ന് ഓരോരുത്തരും വിചിന്തനം ചെയ്തു കൊള്ളുക. കവി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാരിനി യഖ്തദി. ഒരാളെക്കുറിച്ച് മനസ്സിലാക്കാൻ അയാളെക്കുറിച്ചല്ല ചോദിക്കേണ്ടത്, അയാളുടെ കൂട്ടുകാരെക്കുറിച്ചാണ്. കാരണം ഓരോ കൂട്ടുകാരനും താൻ ആരുമായാണോ കൂട്ടുകൂടുന്നത് അവരെ അനുധാവനം ചെയ്യുന്നവനാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾക്ക് കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളും ആ പ്രക്രിയയിൽ അവരോടൊപ്പം പങ്കാളികളാവണം. ആരുമായാണ് അവർ കൂട്ടുകൂടുന്നതെന്ന് നാം മനസ്സിലാക്കണം. എപ്പോഴും അവരുടെ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാവണം. നാം എല്ലാം ചെലവഴിക്കുന്നത്, കഠിനാധ്വാനം ചെയ്യുന്നത്, നമ്മുടെ ആയുസ് പോലും വിനിയോഗിക്കുന്നത് നമ്മുടെ മക്കൾക്കു വേണ്ടിയാണ്. അവരിൽ മൂല്യങ്ങൾ നട്ടുപിടിപ്പിക്കുവാനും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനും അവരുടെ ജീവിതം ഐശ്വര്യപൂർണമാകുവാനും ഭാവി സുഭദ്രമാകുവാനും നാം എല്ലാം ചെലവഴിക്കുന്നു. അതേസമയം അവരെത്തിപ്പെട്ട ഒരു ചീത്ത കൂട്ടുകെട്ട് അതെല്ലാം നശിപ്പിച്ചു കളയുന്നുവെങ്കിൽ നമുക്കെങ്ങനെയാണ് നമ്മുടെ സ്വപ്നം പൂർത്തീകരിക്കാനാവുക? കവി പറഞ്ഞതുപോലെ, മതാ യബ്ലുഗുൽ ബുനിയാനു യൗമൻ തമാമഹു ഇദാ കുൻത തബ്നീഹി വഗൈറുക യഹ്ദിമു. നാം നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, അതേസമയം വേറെ ചില ആളുകൾ ആ നിർമ്മിതി തകർത്തുകൊണ്ടുമിരിക്കുന്നുവെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ നിർമ്മാണം പൂർണ്ണതയിലെത്തുക? നമ്മുടെ മക്കൾ നമ്മുടെ മുതുകിലെ ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കുക. അവരെക്കുറിച്ച് നാളെ അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യുമെന്ന് നാം പൂർണ്ണമായി ഉൾക്കൊള്ളുക. അവർ രാജ്യത്തിൻ്റെ ഭാവിയാണ്, ഈ നാടിൻ്റെ സമ്പത്താണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്വം പൂർണ്ണമായി നിർവഹിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.